ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ.
ഒരു പാർട്ടിക്ക് വേണ്ടത് അതാണ്.
ഏത് സണ്ണി ഡേയ്സ് വന്നാൽ
സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് വരുന്നതോടുകൂടി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും.
ചെന്നിത്തല സാറിന്റെ ഒറ്റക്കെട്ട് പ്രയോഗം വഴിയെങ്കിലും പിണറായിയെ താഴെ ഇറക്കാനായാൽ കൊള്ളാം.
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്
ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട, കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ എന്ന്.
മൂപ്പർക്ക് ആ വിളി തീരെ ഇഷ്ടമല്ല എന്ന് പരസ്യമായി തന്നെ പറയേണ്ടി വന്നു.
മുൻ യു ഡി എഫ് കൺവീനറെ എന്ന് വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്.
നമസ്കാരം. കെ പി സി സിക്ക് ഇനി സണ്ണി ഡേയ്സ് ആണത്രേ. സാക്ഷാൽ സണ്ണി ജോസഫ് പ്രസിഡന്റായി എത്തി. അമ്പട സണ്ണിക്കുട്ട എന്ന് ഓരോരുത്തരും സണ്ണി ജോസഫിനെ നോക്കി വിളിച്ചു. സണ്ണി ജോസഫ് എത്തിയതോടെ ഇനി കേരളത്തിലെ കോൺഗ്രസിന് വച്ചടി വച്ചടി കയറ്റമാണ് എന്നാണ് നേതാക്കൾ പറയുന്നത്. അമ്മാതിരി ഒരു പ്രസിഡന്റാണ്. പുതിയ പ്രസിഡന്റിനെയൊക്കെ കണ്ടെത്തിക്കഴിഞ്ഞ് കെസി വേണുഗോപാൽ എത്ര നാളായി കാത്തിരിക്കുന്നു ഒന്ന് നിയമിക്കാൻ. പുതിയ ആളെ നിയമിക്കണമെങ്കിലോ കെ സുധാകരനെ നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റിനെ ഒന്ന് മാറ്റണ്ടേ? ഒടുക്കം അത് നടന്നു. സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ കെ പി സി സിയുടെ പ്രസിഡന്റാക്കി.
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി. നിങ്ങൾ വലിയവനാണ്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി. ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ.
അങ്ങനെയാണ് സണ്ണി ഡേയ്സ് വന്നത്. സണ്ണി ജോസഫിന്റെ സിംഹാസന ആരോഹണം കേരളത്തിലെ കോൺഗ്രസിന്റെ പുതിയ ആവേശമായി മാറി. കെസി വേണുഗോപാൽ സുധാകരനെ മാറ്റി സണ്ണിയെ പ്രസിഡന്റാക്കുന്ന ചടങ്ങിൽ ആ സുപ്രധാനമായ പ്രഖ്യാപനം കൂടി നടത്തി.
ഒരു സംശയവും വേണ്ട, കേരളത്തിൽ അടുത്ത ഗവൺമെന്റ് യു ഡി എഫ് government ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതാണ് സംശയം വേണ്ടാത്ത കാര്യം. എന്നാൽ വിഡി സതീശൻ കുറച്ചും കൂടി ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റിലധികം നേടിയാണത്രേ യു ഡി എഫിൽ അധികാരത്തിൽ വരാൻ പോകുന്നത്.
ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി തിരിച്ചു വരും എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇത് വാക്കാണ്, ഒറ്റക്കെട്ടായി.
പിണറായിയെ പുറത്താക്കിയിട്ടേ പ്രസിഡന്റ് സ്ഥാനം ഒഴിയൂ എന്ന് നേരത്തെ പ്രഖ്യാപിച്ച സുധാകരനെ ഒടുക്കം കഷ്ടപ്പെട്ട് മാറ്റിയിട്ടാണ് നൂറ് സീറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയത് സതീശൻ. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടാണ് യു ഡി എഫിനെ അധികാരത്തിൽ വരാം എന്ന് ഉറപ്പിച്ചത്. അക്കാര്യത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കും സംശയം ഒട്ടുമില്ല.
ഇനിയും കോൺഗ്രസിന് വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് ആണ്.
അതെ, ഈ ഭൂലോകത്തിലെ ഏതൊരു പാർട്ടിക്കും വേണ്ടത് അതാണ്, സണ്ണി ഡേയ്സ്.
ഒരു പാർട്ടിക്ക് വേണ്ടത് അതാണ്, സണ്ണി ഡേയ്സ് ആണ്.
ഏത് സണ്ണി ഡേയ്സ് വന്നാൽ
സണ്ണി ഡേയ്സ് വരുന്നതോടുകൂടി കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും.
അപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുറപ്പായി, സണ്ണി ഡേയ്സ് വരും എന്നുറപ്പായി. സണ്ണി ഡേയ്സിൽ അധികാരത്തിലേറുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രി കസേരയ്ക്ക് ഒരു അവകാശി കൂടിയാകും. നേരത്തെ തന്നെ ഒരുപാട് ആളുള്ളതാണ്. സണ്ണി ഡേയ്സിന്റെ കാരണക്കാരനെ മുഖ്യമന്ത്രിയാക്കേണ്ടി വരില്ലേ? സണ്ണി ജോസഫിനെ കൂടി പരിഗണിക്കേണ്ടി വരില്ലേ?
കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏ അതൊരു വല്ലാത്ത ആശംസയായി പോയല്ലോപ്പാ മുരളിയേട്ടൻ. അപ്പോ സണ്ണി ജോസഫ് കേരള മുഖ്യമന്ത്രിയാകില്ല, അതിന് പരിഗണിക്കേണ്ട ആളല്ല എന്ന് ഇപ്പോഴേ ഉറപ്പിച്ചോ? എന്താപ്പാ മൂപ്പരി പറയുന്നത്?
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല.
അതായത് സണ്ണി ജോസഫിന് ഉള്ള ആശംസ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ആശംസയാണ്, അതിനുള്ള ഭാഗ്യം വേണം ഉണ്ടാവും എന്നാണ് ആശംസിക്കുന്നത്. അത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ആയാലും ഇനി കോൺഗ്രസിന്റെ തന്നെ മുഖ്യമന്ത്രി ആയാലും സണ്ണി ജോസഫ് ആകൂല എന്ന് ഉറപ്പാണ്. ആയിക്കോട്ടെ, ഇനി കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഒരുമ വേണ്ടേ പാർട്ടിക്കുള്ളിൽ? ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ?
ജനങ്ങളാകെ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് ജനങ്ങൾ നമ്മളോട് പറയുന്നത്. ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഈ വേദിയിലും സദസ്സിലുമുള്ള നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പിണറായിയെ താഴെ ഇറക്കാനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്തമായി മുന്നോട്ട് പോകും.
അത് നല്ല പറച്ചിൽ തന്നെ. താഴെ ഇറക്കാൻ ദൃഢപ്രതിജ്ഞ എടുത്ത കണ്ണൂർ സിംഹം വെറും കൈയോടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയി. ചെന്നിത്തല സാറിന്റെ ഒറ്റക്കെട്ട് പ്രയോഗം വഴിയെങ്കിലും പിണറായിയെ താഴെ ഇറക്കാനായാൽ കൊള്ളാം.
ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട, കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ എന്ന്.
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്.
അങ്ങനെ വേണ്ട, നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്താൽ
ഏ അത് മുരളിയേട്ടൻ ചെന്നിത്തല സാറിനിട്ട് കൊട്ടിയതാണല്ലോ.
എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക, അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
അത് ശരിയാണ്, ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കലേ ഉണ്ടായിരുന്നുള്ളൂ, ശരിക്കും കെട്ടായിരുന്നില്ല. ഇനി പുതിയ നേതൃത്വം കെട്ടിക്കാണിക്കട്ടെ, ഒറ്റക്കെട്ടായി കാണിക്കട്ടെ.
ഞാൻ സംബന്ധിച്ചിടത്തോളം കെ പി സി ഓഫീസിനോട് വിട പറയുക.
ഏ ഇത് നമ്മുടെ സുരേഷ് ഏട്ടനല്ലേ? ഓ, മൂപ്പര് വർക്കിംഗ് പ്രസിഡന്റ് ആയിരുന്നല്ലോ, പകരം ആള് വന്നപ്പോ മാറി വിട പറയുകയാണ്. സങ്കടമുണ്ടോ? സണ്ണി ഡേയ്സ് കൊള്ളാം എന്നാണോ മൂപ്പര് പറയുന്നത്?
ടീം സണ്ണി എന്ന മലയാള മനോരമയുടെ വിശേഷണം അക്ഷരാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഓക്കെ, ടീം സണ്ണി ഡേയ്സ് കൊണ്ടുവരട്ടെ. പക്ഷെ കൊടിക്കുന്നിലിന് ഒരു മുന്നനുഭവം പറയാനുണ്ട്. പണ്ട് കണ്ണൂർ ജില്ലയുടെ ചുമതലയുണ്ടായിരുന്ന കാലത്ത് സണ്ണി ജോസഫ് ആയിരുന്നു അത്രേ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ്. അന്നത്തെ അനുഭവം സുരേഷ് ഏട്ടന് മറക്കാൻ പറ്റില്ല.
റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഡി സി സി അദ്ദേഹം ഉപയോഗിക്കുന്ന ഡി സി സിയുടെ വാഹനം എന്നെ കാത്തുകിടക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ അത് പോകുന്നവരെ, ആ ജില്ല വിട്ടു പോകുന്നവരെ ഡി സി പ്രസിഡന്റ് വാഹനം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് സഞ്ചരിക്കുവാൻ വേണ്ടി തരുമായിരുന്നു. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. താമസിക്കുവാൻ ഇന്നത്തെ പോലെയല്ല, താമസിക്കുവാൻ ഗസ്റ്റ് ഹൗസിൽ കൃത്യമായി റൂം ബുക്ക് ചെയ്ത് അതിനുള്ള എല്ലാ കാര്യം. അപ്പൊ ഇന്നത്തെ ഭാരവാഹികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടല്ല അന്ന് ശ്രീ സണ്ണി ജോസഫിൽ നിന്ന് എനിക്കുണ്ടായത് എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിൻ്റെ ഇടയ്ക്ക് കൊടിക്കുന്നിൽ സുരേഷ് വി എം സുധീരനെയും ഒന്ന് അഭിനന്ദിച്ചു കളഞ്ഞു.
നമുക്കറിയാം, ഞാൻ വി എം സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത്തിയാറ് കോൺഗ്രസ് കെ പി സി പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ കെ സുധാകരൻ വരും, മുപ്പത്തെട്ടാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെന്താ
അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല.
പറയണ്ട, പറയാണ്ടെന്നെ അറിയാലോ. പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരാളുടെ ഫോട്ടോ അവിടെ ഇല്ല, ഒരു K P C C president ഇല്ല എന്നതാണ് കൊടിക്കുന്നിൽ സാറ് പറയുന്നത്.
തീർച്ചയായും
ഇനിയെങ്കിലും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്ന് ഒരാളെ പ്രസിഡന്റ് ആക്കണം.
ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ ആ നിരയിൽ തീർച്ചയായും ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ ആ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
എന്തായാലും കൊടിക്കുന്നിൽ സുരേഷിന്റെ ആ പറച്ചിൽ വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. കെ സിയും സതീശനും ഇത് ഇതോടെ എല്ലാം ഗംഭീരായി എന്നും പറഞ്ഞ് ചിരിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊടിക്കുന്നിൽ ഇമ്മാതിരി ഒരു വിമർശനം ഉന്നയിച്ചത്. അതും പ്രസക്തമായ വിമർശനം. കേരളത്തിൽ മാത്രമേ ഈ ദുരനുഭവം ഉള്ളൂ എന്ന് കൂടി കൊടിക്കുന്നിൽ പറയുന്നുണ്ട്.
ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വ നിര പരിശോധിച്ച് നോക്കിയാൽ, വർക്കിംഗ് കമ്മിറ്റി പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ കെ പി മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ഘടന പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം മതിയായ പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ നവോത്ഥാനങ്ങളുടെ സംസ്ഥാനമായ നവോത്ഥാനത്തിന്റെ സംസ്ഥാനമായ കേരളത്തിൽ മാത്രം അത് ലഭിക്കുന്നില്ല എന്നുള്ള പരി എന്നുള്ള പരാതി പൊതുവെയുണ്ട്. അത് പരിഹരിക്കുവാൻ ഏറെ ബഹുമാനായ സംഘടനാ ചുമതലയുള്ള നമ്മുടെ സംസ്ഥാന സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രമിക്കണം.
പക്ഷേ കെ മുരളീധരൻ പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൊടിക്കുന്നിലൊന്നും ഒരു നഷ്ടമില്ല എന്നാണ്. K P C C president ആക്കിയില്ലെങ്കിലും M P ആക്കിയല്ലോ ഇത്രയും കാലം എന്നാണ് മുരളിയേട്ടൻ ചോദിക്കുന്നത്.
കൊടിക്കുന്നിൽ നിന്നൊരു നഷ്ടമില്ല കേട്ടോ. എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരവസ്ഥ, എൻ്റെയൊക്കെ ഒരവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്.
അതിൻ്റെ ഇടയിൽ സണ്ണി ജോസഫിനെ മലയോര ക്രൈസ്തവരുടെ നേതാവാക്കിക്കൊണ്ടുള്ള പ്രസ്താവനകൾ കൂടി വരുന്നുണ്ടായിരുന്നു പാർട്ടിയിൽ നിന്ന് തന്നെ. എ കെ ആന്റണി അടക്കം പറഞ്ഞ ആ വാക്കുകൾ പക്ഷേ ചെന്നിത്തലയ്ക്ക് അത്രയ്ക്കങ്ങ് പിടിച്ചിട്ടില്ല.
ശ്രീ സണ്ണി ജോസഫ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധിയായി തന്നെ അദ്ദേഹം പ്രവർത്തിക്കും. ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമമുണ്ട്. അങ്ങനെ ഈ പ്രവർത്തിച്ച കാലം അത്രയും എല്ലാവരുടെയും അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെ ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും.
ചെന്നിത്തലയ്ക്ക് മാത്രമേ അമ്മാതിരി കാറ്റഗറിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. നേരത്തെ സുകുമാരൻ നായരുടെ പിന്നാലെ പോയതിൻ്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, പുകിലുകൾ ഒക്കെ അദ്ദേഹം അനുഭവിച്ചാണല്ലോ. അതുകൊണ്ട് ഇനി സണ്ണി ജോസഫിനെയും അപ്പുറത്ത് അമ്മാതിരി ഒരു കൂട്ടിലിടരുത് എന്നുള്ളതാണ് മൂപ്പരുടെ ഉദ്ദേശം. എന്തായാലും നല്ല നേതൃനിര തന്നെ ഉണ്ടായി, പൊട്ടിത്തെറിയൊട്ട് ഉണ്ടായതുമില്ല.
ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി.
അതെന്താ അങ്ങനെ?
അത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരു ഏറ് പടക്കം പോലും പൊട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി.
മുരളീധരൻ സണ്ണി ജോസഫിന് മറ്റൊരു പ്രത്യേകത കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു, ഈ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാവും. ഞാൻ സണ്ണിയെയും ഗോവിന്ദൻ മാഷെയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗോവിന്ദൻ മാഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ Sunny Joseph D C C പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ Sunny Joseph K P C C president. അതാ ഞാൻ പറഞ്ഞ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ചിലർക്ക് ചില സമാനതകളുണ്ടാകും എന്ന് പറയാൻ കാരണം.
വർക്കിംഗ് പ്രസിഡന്റുമാരുടെ കാര്യമോ? എ പി അനിൽകുമാറിനെ കുറിച്ച് മുരളീധരൻ എന്താണ് പറയാനുള്ളത്?
പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുനടന്ന ഒരാളാണ്. ഇപ്പം ഏതായാലും ഇപ്പം ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തൊക്കെ എത്തിയൊരു സന്തോഷമുണ്ട്.
എന്തായാലും കാലുവാരി എന്ന് പച്ചക്ക് പറഞ്ഞില്ല. അടുത്തത് ആരെക്കുറിച്ചാ?
പിന്നെ ഷാഫി, ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഷാഫി എങ്ങനെയുണ്ട് ആള്?
പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി.
രണ്ടു പേരുടെ കാര്യമാണ് ഒറ്റയടിക്ക് കട്ടപ്പോഹയത്. ടി എൻ പ്രതാപൻ ഇപ്പോൾ ഉള്ള വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനവും പോയി. കെ മുരളീധരൻ അത്യാവശ്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിടിച്ചു നിൽക്കും. മൂപ്പർക്ക് മുൻ K P C C president എന്നുള്ളൊരു പദവിയും കൂടി ഉണ്ടല്ലോ. എന്തായാലും സണ്ണി ജോസഫിനെ Kannur D C C president ആക്കിയത് പോലും അന്ന് K Muraleedharan K P C C president ആയിരുന്നത് കൊണ്ടാണ്, അന്നത്തെ കാലത്താണ്.
പിന്നെ സണ്ണി ജോസഫ് ഞാൻ K P C C president ആയിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡൻ്റാക്കി വെക്കുന്നത്. കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരനായതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞു ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാൽ മതി, കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് സുധാകരനോട് ചോദിച്ചു ആരാ പറ്റിയ, ആ എന്താ സണ്ണി തന്നെ, എന്താ സംശയം എന്താ, പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാണ്ടോ. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോൾ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധിപനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്.
സണ്ണി ജോസഫും കെ സുധാകരനും പക്ഷേ വലിയ വ്യത്യാസമുണ്ട്. അതിനെപ്പറ്റി സ്ഥാനമൊഴിയുന്ന യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസന് നല്ല ബോധ്യവുമുണ്ട്.
രണ്ടുപേരും തമ്മിലുള്ള പ്രവർത്തന ശൈലി രാത്രിയും പകലും പോലുള്ളതാണ്. കമ്മ്യൂണിസ്റ്റുകാരെ നേരിടുന്നതിൽ ശ്രീ സുധാകരൻ ഒരു പടക്കുതിരയാണെങ്കിൽ ശ്രീ സണ്ണി ജോസഫ് വളരെ തന്മയത്വത്തോടുകൂടി സമചിത്തത പാലിച്ചുകൊണ്ട് ഒരു ഗാന്ധിയൻ സമീപനത്തോടുകൂടി മാർക്സിസ്റ്റുകാരെ എതിർക്കുന്ന ആളായി.
ബി ജെ പിനെ പിന്നെ നേരിടേണ്ടിയേ വരുന്നില്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി പേടിക്കേ വേണ്ട. എന്തായാലും സ്ഥാനമൊഴിയുന്ന എം എം ഹസനെ വി ഡി സതീശൻ സ്നേഹത്തോടെ ഓർത്തു.
ശ്രീ എം എം ഹസൻ എൻ്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ. ഞാൻ സത്യത്തിൽ അദ്ദേഹം കെ എസ് യു പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുകയാണ്. അദ്ദേഹം ആദ്യമായി എം എൽ എ ആകുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതേ ആ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ വൈസ് പ്രസിഡന്റായി ഒന്നര വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു. ഇപ്പോൾ അദ്ദേഹം ഞാൻ യു ഡി എഫ് ചെയർമാനായിരുന്നപ്പോൾ എൻ്റെ കൂടെ കൺവീനറായി അദ്ദേഹം നാല് വർഷം ഇരുന്നു. എന്തൊരു സ്നേഹബന്ധവും എന്തൊരു ഊർജ്ജസ്വലതയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനെന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. മുഴുവൻ നിങ്ങൾ പറയുന്നു യു ഡി എഫിൽ കഴിഞ്ഞ നാല് വർഷമായി ഒരു അപസ്വരം ഉണ്ടായിട്ടില്ല, ഒരു അപസ്വരം.
എല്ലാവരും കൂടി എം എം ഹസനെ മുൻ യു ഡി എഫ് കൺവീനർ മുൻ യു ഡി എഫ് കൺവീനർ എന്ന് പറയുന്നത് മൂപ്പർക്ക് തീരെ പിടിക്കുന്നില്ല. വി ഡി സതീശൻ മാത്രമല്ല, നേരത്തെ രമേശ് ചെന്നിത്തലയും വിളിച്ചു അങ്ങനെ. പക്ഷേ മൂപ്പർക്ക് ആ വിളി തീരെ ഇഷ്ടമല്ല എന്ന് പരസ്യമായി തന്നെ പറയേണ്ടി വന്നു.
ഇന്ന് യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുമ്പോൾ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ പടി കയറുകയാണ്. ഇനി എന്നെ ആരും മുൻ യു ഡി എഫ് കൺവീനറെ എന്ന് വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ അറിയപ്പെടുന്നത് ഇന്ന മേൽവിലാസത്തിലാണെന്ന് പറയും പോലെ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. കുറച്ചുകൂടി നല്ലത് പറയാൻ അതായതുകൊണ്ട്.
സംഭവമൊക്കെ ശരി തന്നെ. സണ്ണി ജോസഫ് പക്ഷേ എ കെ ആന്റണിയുടെ ശിഷ്യനായി അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
A K Antony K P C സിയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ ഒരു വിദ്യാർത്ഥി മാത്രമായിരുന്ന, മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത ഒരു വിദ്യാർത്ഥിയായിരുന്ന അന്ന് എ കെ ആന്റണി പുളിക്കലിലെ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം പയ്യാവൂരാണ്. ഞാൻ വീട്ടിൽ പോയി രണ്ട് മണി രണ്ട് മൈൽ ദൂരെയുള്ള എൻ്റെ വീട്ടിൽ പോയി അന്നത്തെ എൻ്റെ ഷർട്ടും മുണ്ടും ആ നൂലിയിൽ അലക്കി പിറ്റേ ദിവസം രാവിലെ തേച്ച് രാവിലെ പത്ത് മണിക്ക് പയ്യാവൂരിലേക്ക് നടന്നെത്തി അനൗൺസ്മെന്റിന്റെ വണ്ടിയിൽ ഞാൻ വീണ്ടും കയറിയത് ഓർമ്മിക്കുകയാണ്.
മൊത്തത്തിൽ ഇനി കേരളത്തിലെ കോൺഗ്രസിന് സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സിലേക്ക് കടക്കുമ്പോൾ സണ്ണി ജോസഫിന് കാര്യമായി തന്നെ നന്ദി പ്രത്യേകമായി പറയാനുണ്ട്.
വിദ്യാഭ്യാസ കാലത്തൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു, കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. എൻ്റെ ചാച്ചനും അമ്മച്ചിയും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അവരെ ഞാൻ നന്ദിയോടെ കഷ്ടപ്പെട്ട് ഞങ്ങളെ പഠിപ്പിച്ച എൻ്റെ മാതാപിതാക്കളെ നന്ദിയോടെ ഓർമ്മിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും ചൂണ്ടിക്കാട്ടിയ മുതിർന്ന സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ കാലത്തും എനിക്ക് എൻ്റെ അധ്യാപകർ നല്ല പ്രോത്സാഹനവും നല്ല ശിക്ഷണവും നൽകിയിട്ടുണ്ട്. ആ അധ്യാപകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള കടമയും നന്ദിയും അറിയിക്കുകയാണ്.
വെറുതെ അക്രമ രാഷ്ട്രീയത്തെ പിൻപറ്റിയും എതിരാളിയുടെ മരണത്തെ ഇരന്നുവാങ്ങിയ മരണം എന്ന് വിളിച്ച് പരിഹസിച്ചും വെല്ലുവിളിയും ചീത്തവിളിയും എതിരാളികളെ തരംതാണ തെറിവിളിക്കിരയാക്കിയും നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് അപ്പുറത്തേക്ക് മികവിന്റെ പാതയിലൂടെ സണ്ണി ജോസഫിന് സഞ്ചരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.